ദർശന ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് റിയ ബാബുരാജ്. നിർധനരായ ഭിന്നശേഷിക്കാർക്കും വിധവകളായ അമ്മച്ചിമാർക്കും വേണ്ടി ഓണക്കിറ്റ് വിതരണം നടത്തി. ദർശന സർവീസ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ 30-ഓളം നിർധനരായ ഭിന്നശേഷിക്കാർക്കും വിധവകളായ അമ്മച്ചിമാർക്കും തൃശൂർ ദേവമാതാ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ഓണക്കിറ്റ് നൽകി. 2025 ഓഗസ്റ്റ് 29-ന് രാവിലെ 11 മണിക്ക് നടന്ന ചടങ്ങിൽ ശ്രീ ഷോയ് തോമസിനൊപ്പം കെജി ടീച്ചേഴ്സും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും സന്നിഹിതരായിരുന്നു. കാഴ്ച പരിമിതർ, വീൽ ചെയറിൽ കഴിയുന്നവർ, പൊക്കം കുറഞ്ഞവർ, വിധവകളായ അമ്മച്ചിമാർ എന്നിവർ ഉൾപ്പെടെ 30-ഓളം പേർക്ക് ദർശന സർവീസ് സൊസൈറ്റി പ്രസിഡന്റും ദർശന ക്ലബ് ഡയറക്ടറുമായ റവറന്റ് ഫാദർ സോളമൻ കടമ്പാട്ടുപറമ്പിൽ സിഎംഐ ഓണക്കിറ്റ് വിതരണം നിർവഹിച്ചു. ചടങ്ങിൽ ദർശന സർവീസ് സൊസൈറ്റി സെക്രട്ടറി ശ്രീമതി മിനി ഔസേഫും പങ്ക് പ്രൊജക്ട് മാനേജർ കുമാരി അൽഷിയും ദർശന കോർഡിനേറ്റർ ശ്രീ ജിസ്റ്റോയും പങ്കെടുത്തു. പരിപാടിയുടെ ഭാഗമായി കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി. 2017-ൽ ദർശന ക്ലബിന് തുടക്കം കുറിച്ചത് ദേവമാത സ്കൂളിലായിരുന്നു. അതേ സ്ഥാപനത്തിൽ വീണ്ടും ഇത്തരമൊരു അവസരം ലഭിച്ചതിൽ ദർശന സർവീസ് സൊസൈറ്റി നന്ദി രേഖപ്പെടുത്തി. പിന്തുണ നൽകിയ ദേവമാതാ സ്കൂൾ പ്രിൻസിപ്പൽ റവറന്റ് ഫാദർ ജോയ്സ് ഇലവുത്തിങ്കൽ സിഎംഐക്കും അധ്യാപകർക്കും സ്കൂൾ മാനേജ്മെന്റിനും രക്ഷിതാക്കൾക്കും റവറന്റ് ഫാദർ സോളമൻ കടമ്പാട്ടുപറമ്പിൽ പ്രത്യേക നന്ദി അറിയിച്ചു. വാർത്തകൾ നൽകുന്നത് പിയൂസ് കോട്ടപ്പുറം, ദർശന ഭവൻ, മരിയ നഗർ, ഒല്ലൂർ. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ദർശന ന്യൂസിന്റെ മറ്റൊരു വാർത്തയുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.